Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current true feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ സീക്രട്ടായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്, അതുപോലെ അവരെന്തൊക്കെ ഫീലിങ്സാണ് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം current true feelings of your person. ഈ പേഴ്സൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് എന്താണ്? ഈ പേഴ്സൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? Current true feelings of your person. Okay, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഈ വ്യക്തി പറയാണ്, ഈ വ്യക്തിയെ അകാരണമായിട്ട് തന്നെ നിങ്ങൾ സംശയിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യത്തിനും. അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് തന്നെ ആ വ്യക്തിയെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇപ്പോഴും ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഓരോ മൂമെൻറ്റും ഈ വ്യക്തി അറിയാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഒരു റിഗ്രറ്റ് ഉണ്ട് ഈ ഒരു സമയത്ത്. അതായത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല പല കാര്യങ്ങളും. ഓക്കെ, അവരിൽ ഡൗട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ആ വ്യക്തിയുടെ ചില ബിഹേവിയർ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഭാഗത്തും ആ ഒരു തെറ്റുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്നാണ് ഇവിടെ നമുക്കറിയാൻ കഴിയുന്നത്. അതുപോലെ ഈ വ്യക്തി ഒരുപാട് നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ഈ റിലേഷൻഷിപ്പിനെ, ഒരുപാട് എക്സ്പെക്റ്റേഷനോട് കൂടി തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് വരും, അല്ലെങ്കിൽ നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നൊരു ഡേ ഉണ്ടാകും എന്നവർ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു മിസ്ട്രസ്റ്റ് ഈ വ്യക്തിയെ ഒരുപാട് വേദനിപ്പിക്കുകയാണ് ഓരോ നിമിഷവും. അതായത് നിങ്ങളുടെ ആ ഒരു ഡൗട്ടിങ് മെൻറ്റാലിറ്റി അവരെ അത്രയും ആഴത്തിൽ വേദനിപ്പിക്കുന്നു. അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലൊരു വേദന അവർക്ക് ഉണ്ടാക്കുകയാണ്. ഓക്കെ, അവരൊരിക്കലും ചിന്തിച്ചിരുന്നില്ല നിങ്ങൾ ഈ രീതിയിലൊക്കെ ചിന്തിക്കും, അവരെ തെറ്റിദ്ധരിക്കും എന്നൊരിക്കലും അവർ ചിന്തിച്ചിട്ടില്ല, സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടാവില്ല നിങ്ങൾ അങ്ങനെയൊക്കെ പെരുമാറുമെന്ന്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒരു ഡൗട്ട് ചെയ്ത് ഈ ഒരു സെപ്പറേഷനിൽ പോയത് അവർക്കിപ്പോൾ താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ ഇമോഷണലി ഒരുപാട് അപ്സെറ്റ് ആണ് എന്നാണ് കാണാൻ കഴിയുന്നത്. അവർ എത്ര തവണയും നിങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറാണ്. ഓക്കെ, ഒരു ചാൻസ് കൂടി അവർക്ക് നിങ്ങൾ കൊടുക്കുമോ എന്ന് നിങ്ങളോട് അവർ പറയുകയാണ്. കാരണം അത്രത്തോളം അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർ ചില സാഹചര്യങ്ങളിൽ അവർ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാതെ പോയത്, ചില ഫീലിങ്സ് നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തതൊക്കെയുമാണ് ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സിനും ഈ ഒരു സെപ്പറേഷനും ഒക്കെ കാരണമായത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും അവരെ മനസ്സിലാക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സെപ്പറേഷൻ ഈ വ്യക്തി എത്രത്തോളമാണ് വേദനിപ്പിക്കുന്നത് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഹോൾ എനർജി അവരുടെ ആ ഒരു വേദന തന്നെയാണ്, നമുക്ക് ആ ഒരു എനർജിയാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർക്കത് പറയാൻ കഴിയുന്നില്ല. അവർക്ക് അത്രയും ഒരു ഡിഫിക്കൽട്ടായിട്ട് പോവാണ് ഓരോ കാര്യങ്ങളും അവരുടെ ലൈഫിൽ. അവർക്ക് മുന്നിലുള്ള തടസ്സങ്ങൾ, അവരുടെ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒന്നും തന്നെ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ കഴിയാത്ത രീതിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളിൽ അഡിക്റ്റഡ് ആണ്. ഓക്കെ, നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഈ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണിത്. ഓക്കെ, അതായത് അവർക്ക് നിങ്ങളില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ അവരെത്തി നിൽക്കുന്നുണ്ട്. അത്രത്തോളം അവർ ഡിപ്രസ്ഡ് ആണെന്നാണ് ഇവിടെ നമുക്ക് മാസ്റ്റർ കാർഡിലൂടെയും വ്യക്തമാവുന്നത്. ഓക്കെ, അവരുടെ ഫീലിങ്സ് അത്രയും സ്ട്രോങ് ആണ്. ഇമോഷണലി അവർ അത്രയും എന്താണ് ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണിത്. അവരുടെ സിറ്റുവേഷൻ വളരെയധികം വേസ്റ്റ് ആണ് എന്നാണ് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അവരുടെ ഫീലിങ്സ് നമ്മൾ നോക്കിയത് കൊണ്ടാവാം ഇത്രയും ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, മേ ബി ഇത് കുറച്ച് പേർക്ക് ഇത് നിങ്ങളുടെ എനർജിയും ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification, current true feelings of your person. Clarification, current true feelings of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? ഓക്കെ, ക്ലാരിഫിക്കേഷനിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് I am dreaming about you right now, feeling so close. Okay, നിങ്ങളെക്കുറിച്ച് അവർ എത്രത്തോളം ചിന്തിക്കുന്നുണ്ട്, അവരുടെ സങ്കല്പങ്ങളിലൊക്കെയും നിങ്ങൾ മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ടുഗദർനെസ്, അവർ നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. I want to come closer, spend time with you. നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്ന മൊമെൻറ്റാണിത്. Yes, I am selfish, I can't tolerate your absence. Okay, നിങ്ങളുടെ ആബ്സെൻസ് അവർക്ക് ഇനിയും സഹിക്കാൻ കഴിയുന്നതല്ല. അവർ നിങ്ങളില്ലാതെ, അവർ നിങ്ങളുടെ കാര്യത്തിൽ അവർ കൂടുതൽ സെൽഫിഷാണ്, പൊസസീവാണ് എന്നൊക്കെയാണ് അവർ നിങ്ങളോട് പറയുന്നത്.
I love your voice, I can talk with you day and night. Okay, നിങ്ങളുടെ വോയിസ് കേൾക്കാൻ അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ ക്ലാരിറ്റി ലഭിച്ചിരിക്കുന്നത്. അതായത് അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അത്രത്തോളം, അതായത് ഒരു ലോങ് ടൈം അവർ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചിരിക്കണം, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഓക്കെ, ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലാരിറ്റി ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ വ്യക്തിക്ക് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളതെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, messages from your person. I loved you so much, why did you break my heart? Okay, അവർ ആ ഒരു ചോദ്യമാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് ആഴത്തിലാണ് സ്നേഹിച്ചിരുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് അവരുടെ ഹൃദയം നിങ്ങൾ തകർത്ത് കളഞ്ഞത്? അതായത് നിങ്ങൾ അവരെ ഡൗട്ട് ചെയ്യുന്നതിൽ അവർക്ക് അത്രത്തോളം ഒരു പെയിൻ അവരനുഭവിക്കുന്നു. അതായത് ഇത് എല്ലാവരുടെയും ഒരു റീഡിംഗ് ആയിരിക്കാൻ സാധ്യതയില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ സെപ്പറേഷൻ ആയിട്ടുള്ള വ്യക്തികളുടെ റീഡിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഈ വ്യക്തിയെ നിങ്ങൾ ഡൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ അത് അത്രത്തോളം മാനസികമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. And yes, my heart is tired of getting hurt, I need space. Okay, ഈ ഒരു ഹേർട്ടിങ് എന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തെ തന്നെ തകർത്തിരിക്കുകയാണ്, അവരാകെ തളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു സ്പേസ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇമോഷണൽ ബാഗേജാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർക്ക് അത്രയും അവർ ഇമോഷണലി ഡൗൺ ആയി പോകുന്നു തന്നെയാണ് അവർ നിങ്ങളോട് പറയാനും ആഗ്രഹിക്കുന്നത്. Let's go on a long drive to be lost with each other. Okay, അവരാഗ്രഹിക്കുന്നത് അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് മുന്നോട്ടുള്ള യാത്രകളിൽ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഈ ലൈഫിൻ്റെ ഈ ജീവിത പാതയിൽ ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒരു യാത്ര ചെയ്യണമെന്ന്, ഒരുമിച്ച് യാത്ര ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ മനസ്സിൽ പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. Okay, and then no expectations, purely loves you. Okay, അവർ നിങ്ങളെ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഓക്കെ, ഉപാധികളില്ലാത്തൊരു സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. അവർക്ക് നിങ്ങളോടൊരു സോൾ കണക്ഷനാണ് ഫീൽ ചെയ്യുന്നത്. Okay, and I am in dilemma whether it's yes or no. Okay, കൺഫ്യൂഷനിലാണ് ആ വ്യക്തി. അവർ എപ്പോഴും ചിന്തിക്കുന്നത് നിങ്ങൾ ഈ ഒരു സമയം കൊണ്ട് അവരെ മനസ്സിലാക്കി കാണുമോ, ഓക്കെ, നിങ്ങളിപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് വരുമോ എന്നൊക്കെ അവരിങ്ങനെ ചിന്തിച്ചു കൊണ്ട് ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. And I accept you with all your flaws, you are my world. Okay, ഇനി അവർക്കൊരു ചാൻസ് കൂടി നിങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ നിങ്ങളെ എല്ലാ രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പോഴും അവർ തയ്യാറാണ്. നിങ്ങളാണ് അവരുടെ ലോകം എന്ന് ഇപ്പോഴും അവർ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ഒരിക്കലും അവർ ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഓക്കെ, അത് അവർ നിങ്ങളോട് റിപ്പീറ്റായിട്ട് പറയുന്നുണ്ട്. There is something that connects us all the time. Okay, എന്തോ ഒരു കാര്യം നിങ്ങളെ എപ്പോഴും തമ്മിൽ കണക്ട് ചെയ്യുന്നുണ്ട് എന്ന് ഈ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട് ഈ വ്യക്തിക്ക്.
സോ അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും നിങ്ങളുമായിട്ട്, ഇപ്പോൾ ആബ്സെൻസിലാണെങ്കിൽ പോലും നിങ്ങൾ അവരുടെ അടുത്തുണ്ട്, അവർക്ക് അവരുടെ നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഇത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവും, അത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. August month, October month, September, January, March, April and July months are important for this relationship. Letter S, letter E, letter N, letter O, letter S, letter A, letter T, letter K and letter J and letter P are important ആണ് ഈ ലെറ്റേഴ്സ് എല്ലാം. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ആൻഡ് യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Taurus, Sagittarius, Aries, Leo, Aquarius, Taurus. Okay, Taurus energy വീണ്ടും വന്നിട്ടുണ്ട്. വിർഗോ എന്നീ സോഡിയാക് സൈനിലുള്ള എനർജീസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ number 22, number 31, number 12, number 16, number 4, number 19, 52, 54, 39, 45, number 3, number 17, 28, 32 and number 18. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ചില നമ്പേഴ്സാണ്. ഈ വ്യക്തി മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, ടീച്ചറായിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം, ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയായിരിക്കാം, ലോയർ ആയിരിക്കാം.
സ്വന്തമായിട്ട് ബിസിനസ്സോ മറ്റോ ചെയ്യുന്ന വ്യക്തികളുമായിരിക്കാം. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ആർട്ടിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട് ചില വ്യക്തികൾ. റൈറ്റേഴ്സ് ആയിരിക്കാം. അതുപോലെ തന്നെ ഹീലർ ആയിരിക്കാം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിങ്ങും റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.